നമസ്കാരം. ഞാൻ കാട്ടൂർ നാരായണപിള്ള ചിത്രകാരനാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു പുസ്തകം ഞാൻ ആദ്യം കാണിക്കാം. എൻ്റെ അഭിവന്ദ്യ സുഹൃത്തായ ശ്രീ ഭരതന്നൂർ ശിവരാജൻ എഴുതി പ്രിൻ്റ് ചെയ്ത് റിലീസായ ഒരു പുസ്തകമാണ് റീസെൻ്റ്ലി ഇത് റിലീസായത്. പഴഞ്ചൊല്ലുകൾ തരുന്ന പാഠങ്ങൾ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ബാലകവിതകളാണ്. കേരളത്തിൽ മലയാളത്തിൽ നമുക്കെല്ലാം എത്രയോ വർഷങ്ങളായി അല്ലെങ്കിൽ പഴയ കാലങ്ങളിൽ മൊട്ട് തുടങ്ങിയ ഒരു ഒരു ശീലമാണ് ഈ പഴഞ്ചൊല്ലുകൾ മനസ്സിലാക്കുക എന്നുള്ളത്. ഈ പഴഞ്ചൊല്ലുകൾ മലയാള ഭാഷയുടെ ഒരു മുതൽക്കൂട്ട് തന്നെയാണെന്ന് വേണം പറയാൻ. അതിന് കാവ്യഗുണത്തെക്കാൾ കൂടുതലും അനുഭവ ഗുണങ്ങളാണ്. ഇതെല്ലാമുള്ള പഴഞ്ചൊല്ലുകൾ തിരഞ്ഞെടുത്ത് ശ്രീ ഭരതന്നൂർ ശിവരാജൻ തൻ്റെ ഈ റീസെൻ്റായിട്ടുള്ള പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പബ്ലിഷ് ചെയ്തിരിക്കുകയാണിപ്പോൾ എന്നുള്ളതാണ്. ഞാനതാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. എൻ്റെ കൈവശം കിട്ടിയ ഇപ്പോഴത്തെ പുസ്തകം എന്നോട് അദ്ദേഹം എൻ്റെ ആ സൗഹൃദം വെച്ചുകൊണ്ട് പറഞ്ഞു, ഇതിൻ്റെ കവറൊക്കെ ചെയ്യണം, ഞാൻ തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ കഴിവതും അത് ചെയ്തു കൊടുക്കാനും സഹകരിച്ചിട്ടുണ്ട്. എൻ്റെ എളിയ ഒരു സംരംഭം എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിന് ഇതിൻ്റെ കവറൊക്കെ ചെയ്തു കൊടുത്തത്. അദ്ദേഹത്തിന് ഇഷ്ടമായി എന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ചിലരൊക്കെ എന്നോട് വിളിച്ച് ചോദിച്ചു, ഈ പുസ്തകം ചെറുതാണെങ്കിലും ഇതിനകത്ത് കരുത്തുറ്റ ചില മൂല്യവത്തായ കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന്. ഈ പുസ്തകത്തിൽ ഈ പുസ്തകത്തിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത് പ്രശസ്ത കവി കൂടിയായ നമുക്കെല്ലാം അറിയുന്ന പണ്ട് ചീഫ് സെക്രട്ടറിയൊക്കെ ആയിട്ടിരുന്ന ശ്രീ ജയകുമാർ I A S ആണ്. അദ്ദേഹം ഈ പഴഞ്ചൊല്ലുകളുടെ മൂല്യവത്തായ ഒരുപാട് കാര്യങ്ങൾ ഇതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. അത് ഈ വായനക്കാരത് പ്രത്യേകം ശ്രദ്ധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പഴഞ്ചൊല്ലുകൾക്ക് വെറുതെ ഒരു പാട്ട് പാടുന്ന പോലെ പാടിപ്പോകേണ്ടതല്ല, പറഞ്ഞു പോകേണ്ടതല്ല. അതിനകത്തൊരുപാട് അനുഭവങ്ങളുണ്ട്. അഭിവന്ദ്യ സുഹൃത്ത് ശ്രീ ഭരതന്നൂർ ശിവരാജൻ ഈ പഴഞ്ചൊല്ലുകളിലേക്ക് കയറി പറ്റിയത് അതിനകത്ത് വളരെ ഗൂഢമായ അർത്ഥങ്ങളും അറിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങളും ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി തന്നെയാണ്. പുസ്തകം നാൽപ്പത് പേജേ ഉള്ളുവെങ്കിലും ഇതിനകത്ത് വളരെ പ്രശസ്തമായ പ്രചാരത്തിലുള്ള എഴുപതോളം പഴഞ്ചൊല്ലുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വെളുക്കാൻ തേച്ചത് പാണ്ടായി, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കൽ, മുന്തിരിങ്ങ പുളിക്കും, ഇതെന്ത് വെള്ളരിക്ക പട്ടണമോ, കൈ നനയാതെ നത്തയ്ക്ക എടുക്കുക അല്ലെങ്കിൽ കൈ നനയാതെ മീൻ പിടിക്കുക, തലയണ മന്ത്രം, വരാനുള്ളത് വഴി തങ്ങില്ല, കണ്ടം വെച്ച കോട്ട്, തലമറന്ന് എണ്ണ തേക്കുക, ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം, ദീപാളി കുളിക്കുക എന്നിങ്ങനെ പ്രസക്തമായ പഴഞ്ചൊല്ലുകളാണ് തുടങ്ങിയത്. അത്തരം എഴുപതെണ്ണമാണ് ഇതിൽ തിരഞ്ഞെടുത്ത് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വളരെ ലളിതമായ ഭാഷയിൽ, കാവ്യഭാഷയിൽ ഇതിൻ്റെ വ്യാഖ്യാനവും കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ പ്രസക്തം. അദ്ദേഹത്തിൻ്റെ ആ സർഗാത്മക പ്രക്രിയയുടെ കൂട്ടത്തിലുള്ളത്, അദ്ദേഹം കവിയാണ്, അല്ലാതെ സാംസ്കാരിക പ്രവർത്തകനാണ്. ഇത് കൂടാതെ ഭക്തിഗാനങ്ങൾ എഴുതി സംവിധാനം ചെയ്യപ്പെട്ട് അത് പണ്ട് കാസറ്റൊക്കെ ഇറക്കിയ ആളും കൂടിയാണ് അദ്ദേഹം. വളരെ പ്രചാരത്തിലുള്ള കവിതകളായിരുന്നു അത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കാവ്യഹൃദയം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ മൂല്യവത്തായ കാര്യങ്ങൾ, ഈ പഴഞ്ചൊല്ലുകളുടെ മൂല്യവത്തായ കാര്യങ്ങൾ പൊതുജനങ്ങളെ, പ്രത്യേകിച്ച് കുട്ടികളെ നല്ലവണ്ണം പഠിപ്പിക്കാനും അറിയിക്കാനുമുള്ള ഒരു പ്രത്യേക ഇഷ്ടം കൂടിയാണ് അദ്ദേഹം കാണിച്ചിരിക്കുന്നത്. കാരണം ബാലകവിതകളായതുകൊണ്ട് അദ്ദേഹം കുട്ടികളെ ഒരിക്കലും മറന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കവിതകളിൽ ഈ പുതിയ തലമുറ, വളർന്നു വരുന്ന തലമുറ പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളാണ് അദ്ദേഹം എഴുതിക്കൊണ്ടിരുന്നത്. ഞാൻ ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു കവിതാ പുസ്തകം കൂടി ഇതുപോലെ കവർ പേജ് ചെയ്തൊക്കെ കൊടുത്ത് അതും നേരത്തെ പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അതിനും നല്ല അഭിപ്രായമാണ് അദ്ദേഹത്തിനൊക്കെ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തിന് ഇങ്ങനെ ഈ തൊണ്ണൂറ്റി മൂന്നാം വയസ്സിൽ അദ്ദേഹം ഇപ്പോഴും വളരെ ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നു എന്നുള്ളത് തന്നെ വലിയ സന്തോഷമുണ്ട്. അദ്ദേഹം ഇപ്പോഴും ആ കാവ്യ പ്രക്രിയയിൽ മുഴുകിയിരിക്കുന്നു, മുഴുകി ഇരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു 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 കലാഹൃദയമുള്ള ആളെ സംബന്ധിച്ചിടത്തോളമൊക്കെ വളരെ നല്ല കാര്യമാണ് ഇക്കാലത്ത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും വളരെ വളരെ സുന്ദരമായൊരു കൊച്ചു പുസ്തകമാണിത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കാനാണ് ഞാനിവിടെ അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ഗൃഹത്തിലെത്തിയിരിക്കുന്നത്. എന്നോട് പ്രത്യേകം പറഞ്ഞു, സാർ ഇവിടെ വന്ന് വേണം എന്നെക്കുറിച്ച്, ഈ പുസ്തകത്തെക്കുറിച്ചെല്ലാം അഭിപ്രായം പറയാനുമൊക്കെ എന്ന്. എന്നോടുള്ള സ്നേഹം കൊണ്ടാണതെന്ന് ഞാൻ കണക്കാക്കുന്നു. തീർച്ചയായിട്ടും ഇതൊരു വലിയ സംരംഭമാവട്ടെ. അദ്ദേഹം അടുത്ത പുസ്തകം എല്ലാം എഴുതി കൊടുത്തിരിക്കുകയാണ്, ഉടനെ തന്നെ ഇറങ്ങും എന്നുള്ള പ്രതീക്ഷയിൽ അദ്ദേഹം ഇരിക്കുകയാണ്. തന്നെയല്ല, അദ്ദേഹത്തിൻ്റെ ഈ ഇപ്പം ഇറങ്ങിയ പുസ്തകത്തിലെ ഈ വരികൾ, ഓരോ പഴഞ്ചൊല്ലുകൾ ദീപികയുടെ, കോട്ടയത്ത് നിന്ന് റിലീസാകുന്ന ദീപികയുടെ ഒരു പബ്ലിക്കേഷനിൽ കൊടുക്കാമെന്ന് അദ്ദേഹത്തിനോട് ആവശ്യപ്പെടുകയും അദ്ദേഹം സന്തോഷപൂർവ്വം അത് അനുവദിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പ്രചാരത്തിൽ വരും ഇത്ര ഈ പുസ്തകം എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു. ആരോഗ്യമായിട്ടിരിക്കട്ടെ. ഞങ്ങളെല്ലാം വീണ്ടും സ്നേഹിക്കാനും ഒക്കെയുള്ള ഒരു മനസ്സ് അദ്ദേഹത്തിന് മാഞ്ഞു പോകാതെ മനസ്സിൽ കൂടുതൽ ആവേശത്തോടു കൂടി പ്രചോദനത്തോടു കൂടി അത് എഴുതാനും ആ രീതിയിൽ സർഗാത്മകമായിട്ടിരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.